ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാവർക്കും, എൻ്റെ അമ്മമാർക്കും അമ്മച്ചിമാർക്കും ചേച്ചിമാർക്കും ഏട്ടത്തിമാർക്കും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പ്, അതുപോലെ തന്നെ കരിമംഗല്യം, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുത്തൊരു ഫേസ് നല്ല നിറവും നല്ല തിളക്കവും നല്ല ബ്രൈറ്റനാക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി kukumber വെച്ചിട്ടുള്ള ടോണറാണ് കേട്ടോ. ഈ ടോണർ നമ്മൾ എന്നും ഡെയിലി കിടക്കാൻ നേരത്തെ നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് മസാജും ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കിടന്നുറങ്ങുക. എന്നിട്ട് രാവിലെ എണീച്ച് കഴുകിക്കളയുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ടുണ്ടാകും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന എല്ലാവിധ കറുത്തപ്പാടുകളും മാഞ്ഞു പോയിട്ട് ഫേസ് നല്ല തിളക്കവും നല്ല നിറവും ഒക്കെ വർദ്ധിപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ആരും സ്കിപ്പ് ചെയ്തൊന്നും പോവരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറന്നു പോവരുത് കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ ടോണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു kukumber എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുക്കുംബറിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്നിൻ്റെ പകുതി മതി. ഒരു വൺ വീക്കിനുള്ളത് മാത്രമേ ഞാനിവിടെ ഉണ്ടാക്കി വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി kukumber ഇല്ല എന്നാണെങ്കിൽ ഓടിപ്പോയിക്കോളൂ കടയിൽ. കടയിൽ എന്താണെങ്കിലും കിട്ടുന്നതായിരിക്കും, വീട്ടിലെന്താണെങ്കിലും ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഓടിപ്പോയി ഒന്ന് വാങ്ങിച്ചിട്ട് വരിക. എന്നിട്ട് ഒന്നിൻ്റെ പകുതി എടുക്കുക, എന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ഒരു മിക്സർ ജാറിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താൽ മതി, വലിയ കഷ്ണങ്ങളാക്കൊന്നും വേണ്ട കേട്ടോ. നമുക്കതിന് ജ്യൂസാണ് ആവശ്യം. നിങ്ങൾക്ക് എങ്ങനെയാണോ ജ്യൂസാക്കാൻ പറ്റുന്നത് ആ രീതിക്കൊന്ന് ജ്യൂസാക്കി എടുക്കുക. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ജ്യൂസാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ലവണ്ണം അടിച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ വേണം കേട്ടോ ജ്യൂസാക്കി എടുക്കാൻ. എന്നിട്ട് ഞാനൊരു അരിപ്പ് വെച്ചൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അരിപ്പ് കൊണ്ടിട്ട് ഇനി ആരും ഒന്നും പറയാൻ നിൽക്കരുത്. അരിപ്പ് പഴയൊരു അരിപ്പയാണ് കേട്ടോ, കുറേ കൊല്ലമായിട്ടുള്ള കൊല്ലങ്ങളായിട്ടുള്ള അരിപ്പയാണ്. അപ്പം ഞാനതിനെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം നമുക്കൊരു നാല് നാല് ടേബിൾ സ്പൂണോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇപ്പം ഞാൻ ഏകദേശം ഒരു വൺ വീക്കിനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ യൂസ് ആക്കുന്ന ഒരു ടോണറാണ് കേട്ടോ. നമുക്ക് രാത്രി മാത്രമല്ല പകൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്തൊക്കെ കൊടുക്കാം. അത് പക്ഷേ കഴുകിക്കളയേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് അഞ്ച് മിനിറ്റിലൊന്ന് ഉണങ്ങി വെടിച്ച് അങ്ങോട്ട് വെടിക്കുക പറഞ്ഞാൽ ഉണങ്ങി പോയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഞാൻ ജ്യൂസൊക്കെ അങ്ങോട്ട് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രഷായ ജ്യൂസായിരിക്കണം. ഇനി ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരുന്നാൽ യൂസ് ആക്കരുത്. ഫ്രഷായ ജ്യൂസ് മാത്രം എടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ജ്യൂസിലേക്ക് രണ്ട് മൂന്നാല് ഐറ്റംസും കൂടി ചേർത്താനുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചേർക്കണ അറിയണ്ടേ? ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിൻ ഇല്ലെങ്കിൽ വാങ്ങിച്ചോളൂ, ചീപ്പ് റേറ്റാണ് കേട്ടോ. അടിപൊളി സാധനം ഈ ഗ്ലിസറിൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ മാത്രമേ അതിലേക്ക് ചേർക്കുന്നുള്ളൂ. ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട്, kukumber ജ്യൂസ്. പിന്നെ അതിലൊരു കാൽ ടീസ്പൂൺ ഗ്ലിസറിനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. ഇനി റോസ് വാട്ടർ ഇല്ല എന്നാണെങ്കിൽ യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ റോസ് വാട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ, അത് നമുക്ക് മിസ്സാക്കാം, അതില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
പിന്നെ ഞാൻ ചേർക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടല്ലോ, അത് ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ ഇനി വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഇല്ല എന്നാണെങ്കിൽ കോക്കനട്ട് ഓയിലോ ബദാം ഓയിലോ അത് ഏതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, അതൊരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഒരു ഒരെണ്ണം ചേർത്തിട്ടുള്ളൂ, ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ കോക്കനട്ട് ഓയിലാണെങ്കിലും ബദാം ഓയിലാണെങ്കിലും ഒലീവ് ഓയിലാണെങ്കിലും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് നമ്മുടെ അലോവേര ഉണ്ടല്ലോ, അലോവേര ജെല്ലാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ ചെടിയിൽ നിന്നൊക്കെ പറിച്ചെടുക്കൂല, അത് വേണ്ട കേട്ടോ, അതുണ്ടെങ്കിൽ വേണ്ട. ഇതുപോലെ ജെല്ല് വാങ്ങിക്കുക കേട്ടോ. ഈ ജെല്ല് വന്നിട്ട് നല്ല വൈറ്റ് കളറുള്ളതാണ് ശരിക്കും ഒറിജിനൽ അലോവേര ജെല്ല്. ലൈറ്റായിട്ടൊരു ഗ്രീൻ കളറൊക്കെ വരൂലേ, അത് ഒറിജിനൽ അല്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അലോവേര ജെല്ലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല മിക്സാക്കി എടുക്കണം, കുറേ നേരം മിക്സാക്കണം കേട്ടോ, എന്നാലേ അത് ജെല്ലിയായിട്ട് വരുള്ളൂ. ആ അലോവേരയുടെ ആ മിക്സൊക്കെ നല്ല മിക്സാക്കി വരണമെങ്കിൽ കൈ വിടാതെ ഒരു പത്ത് മിനിറ്റോളം നല്ലവണ്ണം ഇളക്കി കൊടുക്കുക തന്നെ വേണം കേട്ടോ. ഇളക്കി കൊടുക്കാതിരിക്കരുത്. ഇനിയൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയും കൊണ്ട് അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക, കുറേ നേരം ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാൻ ഇളക്കി കൊടുക്കുന്ന വീഡിയോ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ട് ചെയ്തിട്ടാണ് പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഒന്നിപ്പോൾ കട്ട് ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് മിക്സായി കഴിഞ്ഞ ശേഷം കാണാൻ പറ്റും അപ്പോൾ അതെങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ കട്ട് ചെയ്തിട്ടാണ് പിന്നെ നിങ്ങൾക്കിനി കാണിച്ചു തരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിക്ക് ഞാൻ മിക്സാക്കി എടുത്തിരിക്കുന്നത്, നല്ല സ്മൂത്തി ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്ക് തിന്നാൻ തോന്നും, അത്രയ്ക്ക് നല്ല കളറും നല്ല സ്മെല്ലും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ അത് പറഞ്ഞ് ആരും എടുത്ത് തിന്നൊന്നും വേണ്ട, നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പം നല്ല മിക്സാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനതിനൊരു വേറൊരു ബോട്ടിലാണ് ആക്കുന്നത് കേട്ടോ. ചെറിയൊരു കുഞ്ഞു ബോട്ടിലാണ്, പക്ഷെ അത് പെട്ടുപോയി കേട്ടോ. ബോട്ടിൽ ഫുള്ളായി ആക്കുമ്പോഴേക്ക് ഫുള്ളായി നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാൻ തുടങ്ങിയത്. അപ്പം എന്താ ചെയ്തതെന്ന് അറിയണ്ട, ലാസ്റ്റ് ട്വിസ്റ്റ് ഉണ്ട്, അപ്പം ലാസ്റ്റ് വരെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പം ഞാൻ അതിനൊക്കെ ഒരു ബോട്ടിലിൽ, ചെറിയ കുഞ്ഞു ബോട്ടിലാണ് കേട്ടോ, അതിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഗ്രീൻ കളർ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്. അപ്പം ഞാനത് ഒരു ചെറിയ ബോട്ടിലാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഫേസിലൊക്കെ എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് ആരും അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഞാൻ ഇന്നലെ മിനിങ്ങാന്നൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കണ്ടിരുന്നോ? ഈദിൻ്റെ വ്ളോഗാണ്. അപ്പോൾ ആരും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതിൻ്റെ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോസിന് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്ന് കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ബോട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളായി നിറഞ്ഞു പോയിട്ട് അതിന് മൂടിയിടുന്ന സമയത്ത് അത് പുറത്ത് വരും. അപ്പോൾ ഞാൻ കയ്യിലൊന്ന് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരണം. കണ്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ടോണറാണ് ഇത്. നമ്മൾ അപ്ലൈ ചെയ്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങി അങ്ങോട്ട് പോകും കേട്ടോ.
അപ്പോൾ ഞാൻ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്ക് തോന്നും കേട്ടോ, ഫീൽ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ലൊരു സ്മൂത്തി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റായിട്ട് നമുക്ക് തന്നെ ഒരു ഫീൽ ആവും കേട്ടോ, നല്ല ഗ്ലോ ഉണ്ടാവും, നമുക്ക് തന്നെ ആ ഫീൽ തോന്നും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഏഴ് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ ഡെയിലി രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഒരു വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും ഈ ടോണർ ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അടിപൊളി ടോണറാണ് കേട്ടോ, നല്ല നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടോണറാണ്. അപ്പം ഞാൻ കുഞ്ഞു ബോട്ടിലാക്കി പറഞ്ഞിട്ട് അത് നല്ല നിറഞ്ഞ് കവിഞ്ഞൊഴുകി കേട്ടോ. അപ്പം ഞാനതിനെന്ത് വേറൊരു ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്, വേറെ കുറച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം നിങ്ങളും ചെയ്യുന്ന സമയത്ത് അതുപോലെ അബദ്ധ അബദ്ധങ്ങളൊന്നും ചെയ്യരുത്. എടുക്കുമ്പോൾ വലിയ പാത്രം എടുക്കുക, എന്നിട്ട് അതിലേക്ക് ആക്കിയിട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് വെക്കണം, ഫ്രിഡ്ജിൽ പുറത്ത് വെക്കരുത്. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് സൂക്ഷിക്കുക. ഒരു വൺ വീക്ക് വരെ ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോണറാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. നമുക്ക് അടിപൊളി അടിപൊളി റിസൾട്ട് കിട്ടുന്ന ടോണറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഹിമാലയയുടെ ഒരു ബോക്സാണ്, അതിലാണ് ആക്കുന്നത്. കുറച്ച് വലുതായിപ്പോയി, എന്നാലും പ്രശ്നമില്ല, അത് താഴെ പോവില്ലല്ലോ, നമുക്ക് താഴെ പോവാതെ സൂക്ഷിക്കണം. അപ്പോൾ എന്താണെങ്കിൽ ഇതുപോലെ വലിയ കുറച്ച് വലിയ പാത്രത്തിൽ എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye, thank you, thanks for watching.